ഹായ്, ഇന്നത്തെ വീഡിയോ നമ്മൾ നീന്തൽ പരിശീലന സമയത്ത് ചെയ്യേണ്ട ബേസിക് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ആദ്യമായി നീന്താൻ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളെ കൂടെയുള്ളത് അവിനാഷ്, ശ്രീരാഗ്, അഖിലാണ്. ഓക്കെ, മൂന്ന് ഉദ്യോഗാർത്ഥികളും ഫയർഫോഴ്സ് തസ്തികയിലേക്കുള്ള ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി ഒന്നാമത്തെ പരിശീലനം എന്ന് പറയുന്നത് നമ്മളൊരു മുപ്പത് സെക്കൻഡെങ്കിലും നമ്മുടെ തല വെള്ളത്തിൽ വെച്ചുകൊണ്ട് ആ പൊസിഷനിൽ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. നോക്കാം, Ready, start.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, twenty nine, thirty.
Okay, ready അല്ലേ?
Okay.
Ready. Number two, നമ്മൾ ഇതേ പൊസിഷനിൽ പടവ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കാലടിച്ച് പരിശീലിക്കുക എന്നുള്ളതാണ്. ഓക്കെ, റെഡി, പൊസിഷൻ ഒന്നാമത്തേത്. Ready, up. Number three, technique number three ആണ്. നമ്മുടെ കൈയിൻ്റെ ഹാൻഡ് ടെക്നിക്കാണ്, തുഴയുന്നതാണ് പരിശീലിക്കുന്നത്. നേരത്തെ നമ്മൾ കാലടിച്ചു. റെഡി. അപ്പോൾ നമ്മൾ ജാക്കറ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. Ready, start. അടിക്കട്ടെ, നന്നായിട്ട് അടിക്കട്ടെ. അപ്പ് അപ്പ്. പരിശീലനത്തിലാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കാലടിച്ചു, ഇപ്പോൾ കൈയടിച്ചു. ഈ രൂപത്തിൽ ബേസിക്കായിട്ടുള്ള ഇത്തരം പരിശീലനങ്ങളാണ് നീന്തലിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഏറ്റവും പ്രധാനം നമ്മുടെ സേഫ്റ്റി എക്യുപ്മെൻറ്റായ ജാക്കറ്റാണ്. ഇതാരും മറന്നുകൂടാ. ഇതില്ലാത്ത സമയത്താണ് നമുക്ക് അപകടങ്ങൾ പറ്റുക. ഓക്കെ, ജാക്കറ്റ് ഉപയോഗിക്കാതെ ആരും തന്നെ നീന്തൽ പരിശീലനം നടത്താൻ പാടില്ല. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.